നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെന്ന് കേന്ദ്രത്തിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ കൃത്യമായ ഇടപെടലോ ജനങ്ങൾക്ക് മുന്നറിയിപ്പോ കൊടുത്തില്ല സർക്കാർ. ഈ ദുരന്തം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് മുണ്ടക്കൈയിൽ പരിസരത്തും ചെറിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അപ്പോഴും സർക്കാർ ഇത് കാര്യമായി എടുത്തില്ല, മൗനം പാലിച്ചു. ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനോ വേണ്ട നടപടികൾ സ്വീകരിക്കാനോ മുൻകൈയെടുത്തില്ല. അതിന്റെ പരിണിത ഫലമാണ് കേരളം ഇപ്പോൾ അനുഭവിക്കുന്നത്. വയനാട്ടിലാണ് ദുരന്തമുണ്ടായതെങ്കിലും കേരളത്തിന്റെ ഉള്ളാണ് വിണ്ട് കീറിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും ഇതുപോലെ തന്നെയായിരുന്നു. മുന്നറിയിപ്പുണ്ടായിട്ടും വേണ്ട നടപടി സ്വീകരിക്കാതെ ജനങ്ങളെ കൊലയ്ക്കു കൊടുത്തു. ഇല്ല, ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് വെച്ചിരുന്ന് വെച്ചിരുന്ന് ഒടുവിൽ ഡാം തുറന്നു വിട്ട് ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് ഈ സർക്കാർ ചെയ്തിരിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ വയനാട്ടിലും ആവർത്തിച്ചത്. കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുവെന്ന് അമിത്ഷാ വ്യക്തമാക്കി. ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞു. ഒരാഴ്ച മുൻപ് എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചിരുന്നുവെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഇത് രാഷ്ട്രീയ വാഗ്വാദത്തിനുള്ള സമയമല്ല എന്ന ആമുഖത്തോടുകൂടിയാണ് കേന്ദ്രത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം വയനാട്ടിലെ സ്ഥിതി ചർച്ച ചെയ്യാൻ അമിത്ഷാ യോഗം വിളിച്ചിട്ടുണ്ട്. ലോക്സഭയിലെ ചർച്ചയ്ക്ക് മുന്നോടിയായാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായിയും യോഗത്തിൽ പങ്കെടുക്കും. കേന്ദ്രത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ പിണറായി വിജയന്റെ കസേര തെറിപ്പിക്കുന്നതാണ്. ഇനിയും ആ മനുഷ്യൻ എന്തിനീ കസേരയിൽ കയറിയിരിക്കുന്നു എന്ന ചോദ്യം ശക്തമാകുകയാണ്. എന്തുകൊണ്ട് ഇത്ര വലിയ ഒരു മുന്നറിയിപ്പുണ്ടായിട്ടും നടപടികൾ, ദ്രുതഗതിയിലുള്ള നടപടികൾ സ്വീകരിച്ചില്ല? ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതല്ല, പക്ഷേ ഭരണകൂടത്തിന്റെ പിഴവ് അതെവിടെയും തുറന്നു പറയണം. ഇതാദ്യമായിട്ടല്ല പ്രളയ ദുരന്തങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പിഴവുകൾ ഉണ്ടാകുന്നത്. എത്രയോ ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് കേരളം വലിയ കെടുതിയിലാണ്. എല്ലാ വർഷവും എത്ര ജീവനുകളാണ് ദുരന്തങ്ങളിൽ നഷ്ടപ്പെടുന്നത്. ഈ ഇതിനു മുൻപ്, ഈ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പുകൾ പോയിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ കൃത്യമായി ഈ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്ന് പറയേണ്ടി വരികയാണ്. ഇന്നിപ്പോൾ നടന്നിരിക്കുന്നത് ദുരന്തമല്ല, കൂട്ടക്കൊലയാണ്. ഈ സർക്കാർ നടത്തിയ കൂട്ടക്കൊലയാണെന്ന് പറയുകയാണ്. അങ്ങനെയല്ലാതെ മറ്റൊരു വാക്ക് ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ശരിയാണ്, ദുരന്തമുഖത്ത് നിൽക്കുകയാണ്, ആരെയും പഴിചാരരുത്. പക്ഷേ ഇത്ര വലിയ ഒരു പിഴവ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ പഴിക്കാതിരിക്കും? അതിനെക്കുറിച്ച് എങ്ങനെ ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയും? ഇത്രത്തോളം വലിയ ഒരു ദുരന്തം വരുത്തി വെച്ചിട്ട് ക്ലിഫ് ഹൗസിൽ കർക്കിടക ചികിത്സയിലാണ് പിണറായി വിജയൻ. ശരിയാണ്, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൊടുമുടിയിലാണല്ലോ, സൗഭാഗ്യങ്ങളുടെ കൊടുമുടിയിൽ, നിലത്തേക്കിറങ്ങേണ്ട ആവശ്യമില്ല, കുടുംബവും എല്ലാവരും സേഫാണ്. പക്ഷെ സാധാരണക്കാരന്റെ അവസ്ഥ അതല്ല. ഓരോ മലയാളിയുടെയും നെഞ്ചിൽ തീയാണ് ഇപ്പോൾ. ഒന്ന് ഉറങ്ങാൻ ഭയപ്പെടുകയാണ് മലയാളികൾ.
ഒന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, പിറ്റേ ദിവസം ഉണരാൻ ഞങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഭീതി ഓരോ മനുഷ്യനെയും വേട്ടയാടുകയാണ്. ഇനിയും പറയണം, എങ്ങനെയാണ് ഈ സർക്കാരിനെ വിശ്വസിക്കാൻ കഴിയുക? എന്തുറപ്പാണ് മനുഷ്യജീവന്റെ കാര്യത്തിൽ ഈ സർക്കാരിന് നൽകാൻ കഴിയുന്നത്? ഈ സർക്കാരിന്റെ ചില ഗിമ്മിക്കുകളുണ്ട്. എൽ ഡി എഫ് ഉണ്ട്, എല്ലാം ശരിയാകും, ഉറപ്പാണ് തുടങ്ങി പല ക്യാപ്ഷനുകളിൽ പിണറായി വിജയനെ താങ്ങി ഓരോ പി ആർ വർക്ക് നടത്തിയിട്ട് കാര്യമില്ല. ജനങ്ങളുടെ ജീവനും സമ്പത്തിനും സുരക്ഷ ഒരുക്കാൻ കഴിയണം. എന്നാൽ ആ കാര്യത്തിൽ പിണറായി വിജയൻ വീണ്ടും വീണ്ടും തോൽവിയാണെന്ന് അദ്ദേഹം തന്നെ തെളിയിക്കുകയാണ്.